നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് സാക്ഷരതാമിഷൻ പത്താംതരം തുല്യതാ പഠിതാക്കൾക്കായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇംഗ്ലീഷ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനമാണ്. ഇതേ മാതൃകയിലാണ് ചോദ്യപേപ്പർ ഉണ്ടാവുക. കൂടാതെ ഇതിലെ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചോദ്യോത്തരങ്ങൾ നന്നായി മനസ്സിലാക്കി പഠിക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചോദ്യപേപ്പർ നോക്കാം. പരീക്ഷ രണ്ടര മണിക്കൂറാണ്. ആകെ അറുപത് സ്കോറാണുള്ളത്. ഇൻസ്ട്രക്ഷൻസ് നോക്കാം. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈമാണ്. ഈ സമയത്ത് പരീക്ഷ എഴുതുവാൻ തയ്യാറെടുക്കുക. Question number one to six. Read the excerpt from The Burning of the Rice Fields and answer the questions that follow. One score each. ചുവടെ തന്നിരിക്കുന്നത് The Burning of the Rice Fields എന്ന പാഠത്തിൽ നിന്നുള്ള ഭാഗമാണ്. അത് വായിച്ച് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. പാഠഭാഗം ഒന്ന് വായിക്കാം. They all turned and looked, and there where the blue sea had lain so calm, a huge wave was rolling in. It was a tsunami, a really big one. അവരെല്ലാവരും തിരിഞ്ഞു നോക്കി. ശാന്തമായി കിടന്നിരുന്ന നീല സമുദ്രത്തിൽ ഇപ്പോൾ ഒരു വലിയ തിരമാല ഉരുണ്ട് ഉയർന്നു വന്നു. അതൊരു സുനാമിയായിരുന്നു, വളരെ വലുത്. No one could scream, so terrible was the sight. The wave came on to the land, passed over all the houses they had left behind. ആ കാഴ്ച അത്ര ഭയാനകമായിരുന്നതുകൊണ്ട് ആർക്കുമൊന്ന് നിലവിളിക്കുവാൻ പോലും കഴിഞ്ഞില്ല. ആ തിര കരയിലേക്ക് വന്നു വീടുകളെയെല്ലാം മൂടി കടന്നുപോയി. Another wave followed and still one more, and then all was water as far as they could see. പിന്നെയും മറ്റൊരു തിര വന്നു, പിന്നെ മറ്റൊരു തിരയും കൂടി വന്നു. ഒടുവിൽ എല്ലായിടത്തും വെള്ളം മാത്രം, കണ്ണെത്താ ദൂരത്തോളം വെള്ളം മാത്രം. The whole village was gone. The wave then drew back and nothing remained but a vast plain of wet sand. ആ ഗ്രാമം മുഴുവൻ ഇല്ലാതായി. കടൽ പിന്നോട്ട് പോയപ്പോൾ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല. ബാക്കി വന്നത് വെറും നനഞ്ഞ മണൽ മാത്രം. But the people were of all safe. എന്നാൽ ഭാഗ്യവശാൽ ആളുകളെല്ലാം സുരക്ഷിതരായിരുന്നു. And when they understood what the old man had done, they honoured him for his knowledge. ആ പ്രായമായ മനുഷ്യൻ ചെയ്തത് എത്ര ബുദ്ധിപരമായ പ്രവൃത്തിയായിരുന്നുവെന്ന് അവർ മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ ബുദ്ധിയിൽ അവർ ബഹുമാനിച്ചു. His quick action had saved them all from the tsunami. അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള പ്രവൃത്തി എല്ലാവരെയും സുനാമിയിൽ നിന്നും രക്ഷിച്ചു. ഇനി ഇതിൽ നിന്നുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ഒന്നാമത്തെ ചോദ്യം, What did the people see when they looked? ആളുകൾ നോക്കിയപ്പോൾ എന്താണ് കണ്ടത്?
ഒന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, നോക്കാം. Option A, the blue sea was not calm anymore. നീലക്കടൽ ഒട്ടും ശാന്തമായിരുന്നില്ല. B, a huge wave was rolling in. ഒരു വലിയ തിരമാല ഉരുണ്ട് ഉയർന്നു വന്നു. C, there was a tsunami. അതൊരു സുനാമിയായിരുന്നു. Option D, all the above. മുകളിൽ കൊടുത്തിരിക്കുന്നതെല്ലാം. അപ്പോൾ ഇതിൻ്റെ ഉത്തരം മുകളിൽ കൊടുത്തിരിക്കുന്നതെല്ലാമാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. രണ്ടാമത്തെ ചോദ്യം, Why couldn't the people scream? എന്തുകൊണ്ടാണ് ആളുകൾക്ക് നിലവിളിക്കാൻ കഴിയാതിരുന്നത്? Because the sight was so terrible. കാരണം ആ കാഴ്ച വളരെ ഭീകരമായിരുന്നു. മൂന്നാമത്തെ ചോദ്യം, What happened the village? ആ ഗ്രാമത്തിന് എന്താണ് സംഭവിച്ചത്? The whole village was destroyed. ആ ഗ്രാമം മുഴുവനായും നശിച്ചു. നാലാമത്തെ ചോദ്യം, Why did the villagers honour the old man? ആ ഗ്രാമവാസികൾക്ക് എന്തുകൊണ്ടാണ് ആ വൃദ്ധനോട് ബഹുമാനം തോന്നിയത്? Because his knowledge and quick action. അദ്ദേഹത്തിന്റെ അറിവിനെയും പെട്ടെന്നുള്ള അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും മൂലമാണ് അവർക്ക് അദ്ദേഹത്തോട് ബഹുമാനം തോന്നിയത്. അഞ്ചാമത്തെ ചോദ്യം, How were the villagers saved from the tsunami? ഗ്രാമവാസികളെ എങ്ങനെയാണ് സുനാമിയിൽ നിന്നും രക്ഷിച്ചത്? The old man's quick action had saved them all from the tsunami. ആ വൃദ്ധന്റെ പെട്ടെന്നുള്ള പ്രവൃത്തി എല്ലാവരെയും സുനാമിയിൽ നിന്നും രക്ഷിച്ചു. ആറാമത്തെ ചോദ്യം, Pick out the word in the passage that means to cry out loudly. തന്നിരിക്കുന്ന പാസേജിൽ ടു ക്രൈ ഔട്ട് ലൗഡ്ലി, അലറിക്കരയുക എന്ന പദത്തിന് പകരം ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം സ്ക്രീം. സ്ക്രീം എന്ന വാക്കാണ് ടു ക്രൈ ഔട്ട് ലൗഡ്ലി എന്ന പദത്തിന് പകരം ഉപയോഗിച്ചിരിക്കുന്നത്, സ്ക്രീം. അടുത്തത് Question number seven to ten. Read the lines from the poem An Introduction and answer the questions that follow. One score each. An Introduction എന്ന കവിതയിലെ വരികൾ വായിച്ച് ഏഴ് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. ഓരോ സ്കോർ വീതമാണ്. വരികൾ നോക്കാം. Then I wore a shirt and my brother's trousers, cut my hair short and ignored my womanliness. എന്നിട്ട് ഞാനൊരു ഷർട്ട് ധരിച്ചു, എൻ്റെ സഹോദരൻ്റെ പാൻറ് ധരിച്ചു, എൻ്റെ മുടി ചെറുതാക്കി മുറിച്ചു. എന്നിട്ട് എൻ്റെ സ്ത്രീത്വത്തെ ഞാൻ അവഗണിച്ചു. Dress in saris, be girl, be wife, they said, be embroiderer, be cook, be a quarreller with servants, fit in, oh belong, cries the categorisers. അവർ പറഞ്ഞു, നീ സാരി ധരിക്കണം, പെണ്ണായിരിക്കണം, ഭാര്യയായിരിക്കണം, തയ്യൽക്കാരിയായിരിക്കുക, വേലക്കാരോട് വഴക്കിടുന്നവളായിരിക്കുക, സമൂഹത്തിൽ ഒത്തുചേർന്ന് അവരുടെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കണം. അതാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇനി ഈ വരികളിൽ നിന്നുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ഒന്ന് നോക്കാം. ഏഴാമത്തെ ചോദ്യം, How did the speaker in the poem change her appearance? കവിതയിലെ വക്താവ് അല്ലെങ്കിൽ കവിയത്രി തന്റെ രൂപത്തിൽ എങ്ങനെയാണ് മാറ്റം വരുത്തിയത്? She wore a shirt and her brother's trousers and cut her hair short. അവൾ ഷർട്ട് ധരിച്ചു, സഹോദരന്റെ പാൻറ് ധരിച്ചു, മുടി ചെറുതാക്കി മുറിച്ചു.
എട്ടാമത്തെ ചോദ്യം, What did the speaker ignore? എന്താണ് സ്പീക്കർ അല്ലെങ്കിൽ കവയിത്രി അവഗണിച്ചത്? ഹെർ വുമൺലിനെസ്, അവളുടെ സ്ത്രീത്വം. ഒൻപതാമത്തെ ചോദ്യം, In what ways was the speaker expected to behave? കവയിത്രി എങ്ങനെയായിരിക്കണമെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. The speaker was expected to dress in saris, be a wife, cook, embroiderer, quarreller with servants. ഇവിടെ ഉദ്ദേശിക്കുന്നത് അവൾ സാരി ധരിക്കണം, പെണ്ണായിരിക്കണം, ഭാര്യയായിരിക്കണം, തയ്യൽക്കാരിയായിരിക്കണം, വേലക്കാരോട് വഴക്കിടുന്നവളായിരിക്കണം. പത്താമത്തെ ചോദ്യം, The speaker was asked to with the servants. കവയിത്രി വേലക്കാരോട് എങ്ങനെ പെരുമാറണമെന്നാണ് ഇവിടെ പറയുക. കോറൽ, വഴക്കിടുക, വഴക്കിടുന്നവളായിരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത് question number eleven to fifteen. Read the following story and answer the questions that follow. One score each. താഴെ തന്നിരിക്കുന്ന കഥ വായിച്ച് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. ഓരോന്നിനും ഓരോ സ്കോർ വീതമാണ്. കഥ നോക്കാം. The Four Candles. Four monks decided to meditate without speaking for two weeks. നാല് സന്യാസിമാർ രണ്ടാഴ്ചത്തേക്ക് മിണ്ടാതെ ധ്യാനം ചെയ്യുവാൻ തീരുമാനിച്ചു. They lit a candle as a symbol of their practice and began. അവരുടെ ധ്യാനത്തിന്റെ പ്രതീകമായി ഒരു വിളക്ക് തെളിയിച്ച് ധ്യാനം ആരംഭിച്ചു. By nightfall on the first day, the candle flickered and then went out. ആദ്യ ദിവസം രാത്രി ആ വിളക്ക് മങ്ങി അണഞ്ഞുപോയി. The first monk said, "Oh no, the candle is out." ആദ്യത്തെ സന്യാസി പറഞ്ഞു, അയ്യോ, വിളക്ക് അണഞ്ഞുപോയി. The second monk said, "We are not supposed to talk." രണ്ടാമത്തെ സന്യാസി പറഞ്ഞു, നമുക്ക് സംസാരിക്കാൻ പാടില്ലല്ലോ. The third monk said, "Why must you two break the silence?" മൂന്നാമത്തെ സന്യാസി പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് നിശബ്ദത ഭംഗപ്പെടുത്തുന്നത്? The fourth monk laughed and said, "Ha, I am the only one who didn't speak." നാലാമത്തെ സന്യാസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഹാ, ഞാൻ മാത്രം മിണ്ടിയിട്ടില്ല. ഇനി ഇതിൽ നിന്നുള്ള ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നോക്കാം. പതിനൊന്നാമത്തെ ചോദ്യം, The monks decided to dash. സന്യാസിമാർ എന്ത് ചെയ്യുവാനാണ് തീരുമാനിച്ചത്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Deliver a speech, go for a trip, meditate silently, build a new monastery. ഇതിന്റെ ഉചിതമായ ഉത്തരം മെഡിറ്റേറ്റ് സൈലന്റ്ലി, മൗനമായി ധ്യാനിക്കുവാൻ. മൗനമായി ധ്യാനിക്കുവാനാണ് സന്യാസിമാർ തീരുമാനിച്ചത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, What did the monks keep as a symbol of their practice? സന്യാസിമാർ അവരുടെ ധ്യാനത്തിന്റെ പ്രതീകമായി ചെയ്തതെന്താണ്? They lit a candle as a symbol of their practice. അവരുടെ ധ്യാനത്തിന്റെ പ്രതീകമായി ഒരു ദീപം തെളിയിച്ചു. പതിമൂന്നാമത്തെ ചോദ്യം, Oh no, the candle is out. Who said that? അയ്യോ, വിളക്കണഞ്ഞുപോയി എന്ന് പറഞ്ഞതാരാണ്? The first monk, ആദ്യത്തെ സന്യാസി. പതിനാലാമത്തെ ചോദ്യം, What did the fourth monk say? നാലാമത്തെ സന്യാസി എന്താണ് പറഞ്ഞത്? Ha, I am the only one who didn't speak. ഞാൻ മാത്രം മിണ്ടിയിട്ടില്ല.
പതിനഞ്ചാമത്തെ ചോദ്യം, The candles went out means. ഇവിടെ വെന്റ് ഔട്ട് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A, the candles died out. B, the candle glowed. C, the candles were lit. D, the candles were taken away. ഇതിന്റെ ഉചിതമായ ഉത്തരം the candles died out എന്നാണ്. ഇതിൽ വിളക്കുകൾ അണഞ്ഞുപോയി എന്നത് അർത്ഥമാക്കുന്ന option the candles died out. ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തുടർന്നുള്ള ചോദ്യോത്തരങ്ങൾ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.